സംസ്ഥാന ലങ്കാടി ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ വിഭാഗത്തിൽ kasaragod ജില്ലയ്ക്ക് അഭിമാനമായ ടീം അംഗങ്ങൾക്കും പരിശീലകർക്കും സംഘാടകർക്കും സ്വീകരണം നൽകി. ജില്ലാ ലങ്കാടി അസോസിയേഷനാണ് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം ഒരുക്കിയത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഓച്ചിറയിൽ സമാപിച്ച സംസ്ഥാന ലങ്കാടി ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ വിഭാഗത്തിൽ kasaragod ജില്ലയ്ക്ക് ഇരട്ട കിരീടം നേടി ജില്ലയ്ക്ക് അഭിമാനം പകർന്ന ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ടീം അംഗങ്ങൾക്കും പരിശീലകർക്കും സംഘാടകർക്കും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, തൃക്കരിപ്പൂർ പഞ്ചായത്ത് അംഗങ്ങളായ ഫായിസ് ബീരിച്ചേരി, എം രജീഷ് ബാബു, ലങ്കാടി അസോസിയേഷൻ ജില്ലാ president T V Chandradas, secretary M V Ashokan തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ടീം അംഗങ്ങളെ സ്വീകരിച്ചു. പെൺകുട്ടികളുടെ ടീം ക്യാപ്റ്റൻ കെ അമേയ, ആൺകുട്ടികളുടെ team captain K V Abhinand, association സംസ്ഥാന പ്രസിഡന്റ് കെ വി ഗോപാലൻ, കോർഡിനേറ്റർ ഷെറീഫ് മാടാപ്പുറം, പരിശീലകൻ രാകേഷ് കൃഷ്ണൻ, മാനേജർ എൻ സിന്ധു എന്നിവരെയാണ് അനുമോദിച്ചത്. News bureau, Cheruvathur.